ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ചില സമയങ്ങളിൽ നമ്മൾ തളർന്നു പോയെന്ന് തോന്നിയേക്കാം. ലക്ഷ്യങ്ങൾ അകലെയാണെന്നും മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നും തോന്നിയേക്കാം. നമ്മുടെ സ്വപ്നങ്ങൾ മങ്ങിപ്പോയെന്നും ആത്മവിശ്വാസം നമ്മെ വിട്ടുപോയെന്നും തോന്നിയേക്കാം. എന്നാൽ ഓർക്കുക, നിങ്ങളുടെ ഉള്ളിൽ ഒരു വലിയ ശക്തി ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ തീപ്പൊരി മതി, അത് ആളിക്കത്തി ഒരു വലിയ അഗ്നിയായി മാറും. പ്രകൃതിയെ നോക്കൂ, പ്രതിബന്ധങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്ന പുഴയെ നോക്കൂ, ഇരുട്ടിനെ കീറിമുറിച്ച് പ്രകാശിക്കുന്ന സൂര്യനെ നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിലെ വെല്ലുവിളികൾ ഒരു താൽക്കാലിക തടസ്സമാണ്. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള ഓരോ ചുവടും വിലപ്പെട്ടതാണ്. നിങ്ങൾ വീണുപോയെന്ന് തോന്നിയാൽ എഴുന്നേൽക്കുക. നിങ്ങളുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കുക. നിങ്ങളുടെ അനുഭവങ്ങളെ കരുത്താക്കുക. നിങ്ങളുടെ കഴിവുകളിൽ വിശ്വസിക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരുക. നിങ്ങളുടെ ആത്മവിശ്വാസം നിങ്ങളുടെ ഏറ്റവും വലിയ ആയുധമാണ്. നിങ്ങൾ വിജയിക്കും, തീർച്ചയായും, തീർച്ചയായും നിങ്ങൾ വിജയിക്കും. അതിനുവേണ്ടി നിങ്ങൾ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യുക. Thank.